ഞാൻ കഴിഞ്ഞ എഴുപത് തൊള്ളായിരത്തി എഴുപത് മുതൽ വിദ്യാർത്ഥി രംഗം മുതൽ യുവജന രംഗത്തും പിന്നീട് പാർട്ടി രംഗത്തും കഴിഞ്ഞ അൻപത്തഞ്ച് കൊല്ലക്കാരായി മലപ്പുറം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ആർ എസ് എസ് രാഷ്ട്രീയത്തെ, ആർ സംഘപരിവാറിൻ്റെ പ്രത്യയശാസ്ത്രത്തെ, അതിനെതിരെ അതിശക്തമായ ആശയസമരം നടത്തുന്ന മലപ്പുറം ജില്ലയിൽ ആ ആശയസമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി പ്രവർത്തകനാണ് ഞാൻ. അത് ഈ നാട്ടുകാർക്കറിയാം, നിങ്ങളെ പത്രക്കാർക്കും അറിയാം. എന്തെങ്കിലും വിരോധം വെച്ചിട്ട് ഇങ്ങനെ തരം താഴ താഴുന്നത് ഒരു ശരിയാണോ? വിരോധം തീർക്കാൻ ഇങ്ങനെ ഒരു ആർ എസ് എസിൻ്റെ ചാപ്പ് കുത്തണോ? വേറെന്തൊക്കെ പറയാനുണ്ട്. അപ്പോൾ നിർഭാഗ്യകരമായി പോയി. അദ്ദേഹം പറഞ്ഞ ആളെ നിസ്കരിക്കാൻ അയച്ചില്ല. അദ്ദേഹം ഇവിടെ പാർട്ടി ഓഫീസിൽ വന്ന് സുജിത് ദാസ് മുസ്ലിം വിരുദ്ധനാണ് നിരന്തരം പറഞ്ഞു. അയാൾ ഈ ആഫീസിലേക്ക് രണ്ടോ മൂന്നോ തവണ മാത്രമാണ് വന്നിട്ടുള്ളത്. ഈ ആഫീസ് ഇപ്പോൾ ഇവിടെ രണ്ടു കൊല്ലമായി ഇവിടെ വാടകയ്ക്ക്, അതിൻ്റെ മുമ്പ് പാർട്ടി ഓഫീസിലേക്ക് അയാൾ വളരെ അപൂർവമായി മാത്രം വരുന്ന, ഞങ്ങൾ വിളിക്കുമ്പോൾ മാത്രം വരുന്ന ആളാണ്. ഇപ്പോൾ ഈ സംഭവങ്ങൾ ഉണ്ടായതിന് ശേഷം, അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഉണ്ടായതിനു ശേഷം രണ്ട് മൂന്ന് തവണ നമ്മൾ വിളിച്ചു, ഇവിടെ വെച്ച് സംസാരിച്ചിട്ടുണ്ട്. അന്നാണ് വന്നത്, അല്ലാതെ അദ്ദേഹം വരാറില്ല. ടെലഫോണിൽ പോലും ഡി എസ് പിയെ കുറിച്ച് ഒരാക്ഷേപവും അയാൾ ഉന്നയിച്ചിട്ടില്ല എന്നോട്. ആ തെളിവുണ്ടെങ്കിൽ അയാൾക്ക് ആൾ ഫോൺ റെക്കോർഡ് ചെയ്യുന്ന ആളല്ലേ, അദ്ദേഹത്തിന് തെളിവുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ, അദ്ദേഹം ഫോൺ റെക്കോർഡ് ചെയ്യട്ടെ. എനിക്ക് വിളിച്ചിട്ട് സുജിത് ദാസ് മുസ്ലിം വിരുദ്ധനാണ്, നിർത്തണം സെക്ര ഡി സി എസ് എ എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അതൊന്ന് ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് ആ ഫോണൊന്ന് അദ്ദേഹം പിന്നെ ഫോൺ എല്ലാ ഫോണും റെക്കോർഡ് ചെയ്യുന്ന ആളാണല്ലോ, പറയട്ടെ. ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു മനുഷ്യൻ നുണ പറയാനായിട്ട് വായ തുറക്കുന്ന വായ തുറക്കുന്നൊരു സ്ഥിതി വന്നാൽ നമ്മളിപ്പോൾ എന്താ ചെയ്യുക? വായ വളർന്നാൽ പച്ച നുണയാണ് പറയുന്നത്. അദ്ദേഹം എന്നോട് സംസാരിച്ചിട്ടില്ല. അദ്ദേഹവും ഞാനും ഒരു യോഗത്തിൽ പങ്കെടുത്തതായി ഞാൻ ഓർക്കുന്നില്ല. കാരണം യോഗം വിളിച്ചാൽ, എം എൽ എമാരെ യോഗം വിളിച്ചാൽ അദ്ദേഹം വരാറില്ല. ഞാനും അദ്ദേഹം ഒരു യോഗത്തിലും പങ്കെടുക്കാറില്ല. വല്ല പൊതുയോഗങ്ങളിൽ മാത്രം വേദി ചിലപ്പോൾ പങ്കിടാറുണ്ട്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് മലപ്പുറം ജില്ലയിലെ പാർട്ടി മെമ്പർഷിപ്പിൽ ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് ശതമാനം മുസ്ലിങ്ങളാണ്. പതിനാറായിരത്തോളം, മുപ്പത്തി അയ്യായിരത്തിൽ പതിനാറായിരത്തോളം മുസ്ലിം മെമ്പർഷിപ്പാണ്. അതിൽ പലരും ഹജ്ജിന് പോയിട്ടുണ്ട്, കൃത്യമായി നിസ്കരിക്കാൻ പോകുന്നവരുണ്ട്. പാർട്ടി കമ്മിറ്റി യോഗങ്ങൾ നിർത്തിവെച്ചിട്ട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ പള്ളിയിൽ പിന്നെ അഞ്ച് മിനിറ്റ് യോഗം അവർക്ക് നിസ്കരിക്കുന്നതിന് വേണ്ടി അഞ്ച് മിനിറ്റ് നേരം യോഗം നിർത്തിവെച്ച് നിസ്കരിച്ചു വരാൻ വേണ്ടി അനുവാദം കൊടുക്കാറുണ്ട്. നമ്മളാരും ഒരാളുടെ നിസ്കാരം മുടക്കിയിട്ടില്ല. അതിനെ നിസ്കാരത്തിനെ ബഹുമാനിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ നിസ്കരിക്കേണ്ടവർക്ക് നിസ്കരിക്കുക.